ചേറ്റുവയിൽ ദേശീയപാത അറുപത്താറിന്റെ വികസന പ്രവർത്തനങ്ങൾക്കിടെ തകർന്ന പൈപ്പുകൾ പുനഃസ്ഥാപിക്കാനാകാതെ വാട്ടർ അതോറിറ്റി അധികൃതർ. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റി കഴിഞ്ഞ മൂന്ന് ദിവസമായി ശ്രമം തുടങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല.
ദേശീയപാതയോട് ചേർന്നുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണ പൈപ്പുകളിൽ പലതും ജെ സി ബി ഉപയോഗിച്ച് കാനയ്ക്കായി കുഴിയെടുക്കുന്നതിനിടെ തകർന്നിരുന്നു. ഇതോടെ ഏതാനും മാസങ്ങളായി മേഖലയിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടത് ജനജീവിതം ദുരിതത്തിലാക്കി. ചേറ്റുവ എം ഇ എസ് സെന്ററിനും ചുള്ളിപ്പടിക്ക് തെക്കുഭാഗത്തുമാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിലൂടെ കുടിവെള്ളമെത്താതെ തടസ്സപ്പെട്ട് കിടക്കുന്നത്. ഈ ഭാഗങ്ങളിൽ പൂർണ്ണമായും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ നിലയിലാണ്. പൈപ്പിന്റെ തടസ്സം പരിശോധിക്കണമെങ്കിൽ ടാർ ചെയ്ത ഭാഗങ്ങളിൽ കുഴിയെടുത്ത് പരിശോധന നടത്തണം. ഇതിന് ദേശീയപാത അധികൃതരുടെ സമ്മതവും ലഭിക്കണം. ഈ വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൊതുപ്രവർത്തകനായ ലത്തീഫ് കെട്ടുമ്മൽ ജില്ലാ കളക്ടർക്ക് നേരിട്ട് വീണ്ടും പരാതി നൽകി. ചേറ്റുവയ്ക്കും അഞ്ചാംകല്ലിനുമിടയിൽ വാട്ടർ അതോറിറ്റിയുടെ കരാർ തൊഴിലാളികൾ പൈപ്പുകൾ മുറിച്ച് പരിശോധന നടത്തി തടസ്സപ്പെട്ട് കിടക്കുന്ന ഭാഗം കണ്ടെത്തുന്നതിനായി പൈപ്പിലൂടെ ചേറ്റുവ ഭാഗത്തു നിന്ന് തെക്ക് ഭാഗത്തേക്ക് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് നോക്കിയെങ്കിലും മറുഭാഗത്ത് മുറിച്ചു മാറ്റിയിട്ട പൈപ്പിൽ വെള്ളം എത്തിയില്ല. ഇതോടെയാണ് കുടിവെള്ള പൈപ്പ് ഈ ഭാഗത്ത് തകർന്നതായി കണ്ടെത്തിയത്. ദേശീയപാത വികസന പ്രവൃത്തികൾ കൂടുതലും നടക്കുന്നത് രാത്രി സമയങ്ങളിലായതിനാൽ പൈപ്പുകൾക്ക് തകരാർ സംഭവിക്കുന്നത് നാട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ദേശീയപാത കരാർ കമ്പനി വാട്ടർ അതോറിറ്റിയോട് സഹകരിച്ച് പ്രവർത്തിക്കാത്തതാണ് ഏങ്ങണ്ടിയൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നതിന് പ്രധാന കാരണം. കുടിവെള്ള വിതരണ പ്രശ്നം പരിഹരിക്കപ്പെടാൻ അനിശ്ചിതകാല സമരത്തിനിറങ്ങുമെന്ന് പൊതുപ്രവർത്തകനായ ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു. T C V Triprayar.